ഞങ്ങളുടെ ഭാവി ഗഫൂർക്കന്റെ കയ്യിലാണ്.
അത് നിങ്ങളിപ്പോ അത്ര പറയാനുണ്ടോ? ആ പിന്നെ അറബിന്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
എന്നാ പോന്നോളി.
കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് ഉൾപ്പെട്ട ലഹരി കേസിൽ അന്വേഷണം സിനിമാ താരങ്ങളിലേക്കും.
എനിക്കറിയില്ല.
ഓം പ്രകാശിന്റെ മുറിയിൽ സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും സന്ദർശനം നടത്തിയ സാഹചര്യത്തിലാണ് പോലീസിന്റെ നീക്കം.
എന്നാൽ എനിക്ക് മനസ്സിലാകുന്നത് നമ്മുടെ അബുവിനെ മാത്രം എന്നാത്തിനാണ് ഈ പിടിച്ചോണ്ട് പോകുന്നത്? നേരാ, നമ്മുടെ പിങ്കീനെ.
ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നും ഓം പ്രകാശിന് അറിയില്ലെന്നുമാണ് പ്രയാഗ മാർട്ടിന്റെ പ്രതികരണം.
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല. ഇത്തിരി ചോർന്നാ ചേച്ചി എന്നും പറഞ്ഞത് ഇപ്പൊ കയറി വന്നിരുന്നതാണ്.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
കേസിൽ ഓം പ്രകാശിന് കോടതി ജാമ്യം അനുവദിച്ചു. പ്രയാഗ മാർട്ടിനെയും ശ്രീനാഥ് ഭാസിയെയും ഹോട്ടലിലെത്തിച്ച എളമക്കര സ്വദേശിയെ കസ്റ്റഡിയിലെടുത്തു.
അതെന്നാ പരിപാടിയാടാ പോയി? വെടിമരുന്ന് നിറച്ചവർക്കും തീ കൊളുത്തിയവർക്കും അല്ലയോ ഒച്ച കേട്ടവർക്കാന്നോ കേസ്?
നേരത്തെ ലഹരി കേസുകളിൽ പിടിയിലായിട്ടുള്ള ആളാണ് ബിനു. കൊച്ചിയിൽ നടന്ന ഡി ജെ പാർട്ടി കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസ് നീക്കം.
സമാധാനമായല്ലോ, അനുഭവിച്ചു.
ഓംപ്രകാശ് താമസിച്ചിരുന്ന റൂമിൽ സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും സന്ദർശനം നടത്തിയെന്ന് പോലീസ് കണ്ടെത്തി.
കൊല്ലണോ കൊല്ലണോ എന്നെ? എന്നിട്ട് എന്റെ ശവം ചുട്ടുകരിച്ച് താൻ കഴിക്കുന്ന ചാരായത്തിൽ കലക്കി കുടിക്കണോ?
ഇരുവരുടെയും വിശദമായ മൊഴി രേഖപ്പെടുത്തുമെന്ന് Kochi D C P K S Sudarshan. ഇവർക്ക് പുറമെ ഇരുപതിലധികം പേർ ഓംപ്രകാശിന്റെ മുറി സന്ദർശിച്ചിരുന്നു.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
അതിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളെ മുഴുവൻ കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ മുഴുവൻ വിശദാംശങ്ങളും ശേഖരിച്ചതിന് ശേഷമായിരിക്കും അവരെ ചോദ്യം ചെയ്യുന്നത്.
ഇതൊക്കെ ഒരു വിരട്ട് മാത്രമാണ്, ശമ്പളം വാങ്ങിക്കണ്ടേ?
കൊക്കേൻ അടങ്ങുന്ന പാക്കറ്റ് കണ്ടെത്തിയെന്നാണ് പറഞ്ഞേക്കുന്നത്. സിപ്പ് ലോക്ക് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചേക്കുന്നത്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതിനകത്തുനിന്ന് കൊക്കൈൻ കിട്ടുകയോ അതിന്റെ ക്വാണ്ടിറ്റി പോലും കസ്റ്റഡി ആപ്ലിക്കേഷനിൽ പറഞ്ഞിട്ടില്ല.
സ്വാഭാവികം.
ഇളിക്കല്ലേ ഇളിക്കല്ലേ.
ഇതിൽ വിശദമായ അന്വേഷണം സിനിമാ മേഖലയിൽ ഉണ്ടാകുമെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
അടിപൊളി.
എന്നാ ഞങ്ങളിനി ഇറങ്ങട്ടെ. ഏ.